ഇനി എന്നാ വേണ്ടിയെന്ന് വെച്ചാൽ നമ്മൾ നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത് എഗ് സ്റ്റൂവിന് വേണ്ടിയ സാധനങ്ങൾ എന്നാന്ന് വെച്ചാൽ കുറച്ച് വെജിറ്റബിൾ ഓയിൽ വേണം, ഒരു ഇച്ചിരി നെയ്യ് വേണം. ഇതിൻ്റെ ടിപ്പ് എന്നാന്ന് ഞാൻ പറഞ്ഞുതരാവേ. പിന്നെ ആന്നേലോ കുറച്ച് വറ്റൽ മുളക്, ഒരു ഇച്ചിരി കടുക്, പിന്നെ കുറച്ച് ഉള്ളി, ഉരുളക്കിഴങ്ങ്, പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു സ്വല്പം മഞ്ഞപ്പൊടി മതിയാവും. പിന്നെ സ്പൈസസ് എല്ലാം വേണം. പട്ട, ഒരു തക്കോലം, ഏലക്കായ, ഗ്രാമ്പു, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാ, ഇല്ലെങ്കിൽ അരിഞ്ഞേച്ചാലും മതി. പിന്നെ വേണ്ടിയത് ഇച്ചിരി പച്ചമുളക്, എരിവ് കണക്കാക്കി വേണം പച്ചമുളക് എടുക്കാനേ. ഈ സ്പൈസസ് എന്നാന്ന് വെച്ചാൽ ഞാനിപ്പോൾ കാണിച്ചില്ലേ, പട്ട, തക്കോലം, ഏലക്ക, ഗ്രാമ്പു, ഇതൊന്ന് ചതച്ചെടുത്തേക്ക് ഇടികല്ലേൽ വെച്ചേച്ച് അത് ഒരു കുറച്ച് ഒരു മൂന്നാലെണ്ണം വീതം വെച്ച് ഇടിച്ചടിച്ചേക്കുക. പിന്നെ ഇതെന്നാന്ന് വെച്ചാൽ കുരുമുളക് ഇച്ചിരി ചതച്ചെടുത്തേക്കുക. പിന്നെ കുറച്ച് ഉപ്പ്, കുറച്ച് തേങ്ങാപ്പാൽ, ഒന്നാം പാലാന്നു ഇത്. പിന്നെ എത്ര പേരാ ഉള്ളതെന്ന് വെച്ചാൽ അത് കണക്കാക്കി മുട്ട പുഴുങ്ങിയെടുക്കണം. ഇത്രയും സാധനമേ വേണ്ടുള്ളൂ ഇതിനകത്ത്. ഇനി വേണ്ടതാണ്ടോ, ഞാൻ പറയുന്ന എന്നെ സമയം ലാഭാന്ന് നോക്കിയേ. ചീനച്ചട്ടി നല്ല ചൂടായേ. ഇതിനകത്തോട്ട് നമുക്ക് ഒരു ഇച്ചിരി എണ്ണ ഒഴിക്കാം. ആദ്യം ഇച്ചിരി എണ്ണ ഒഴിക്കണം, ഒരു സ്വല്പം, ഒരുപാടൊന്നുമല്ല, വേണ്ട ഒരു കാൽ ടീസ്പൂണോളം ഒരു ഇച്ചിരി നെയ്യ് ഇപ്പം ചേർക്കണം. അത് കഴിഞ്ഞേച്ച് എണ്ണ ചൂടാവുമല്ലേ, ആ സമയം കൊണ്ട് 2 വറ്റൽ മുളക്. ഈ വറ്റൽ മുളകും കടുകും മസ്റ്റല്ല സ്റ്റൂവിന്. ചിലയിടത്തിടാറുണ്ട്, ചിലയിടത്തിടാറില്ല. ഞാൻ ശരിക്കും പറഞ്ഞാൽ വീട്ടിലൊക്കെ ചെയ്യുവാന്നേല സ്റ്റൂവിനായിട്ട് ഞാൻ ഈ കടുകും വറ്റൽമുളകും ഉപയോഗിക്കുകയില്ല. പക്ഷേ ഇതൊരു ക്വൈറ്റ് ഡിഫറെൻ്റ് ആന്നു, അതുകൊണ്ടാന്നു ഞാനിപ്പോൾ ഇനി ഇടുന്നേ. നമ്മൾ സാധാ വെജിറ്റബിൾ സ്റ്റൂ ഒക്കെ വെക്കുവാന്നേൽ കടുകും വറ്റൽമുളകും ഇടണ്ട, കടുകിന് പിന്നെ കണക്കൊന്നുമില്ല. വേണ്ട, ഞാൻ എൻ്റെ കൈപ്പിടിയെ വന്ന് അത്രേ ഇട്ടുള്ളൂ. അന്നേച്ച് കടുക് പൊട്ടിത്തുടങ്ങി. ഇനി നമ്മുടെ ഉള്ളി ഇത്ര കുഞ്ഞായിട്ടൊന്നും അരിയാനുള്ള നേരം കിട്ടിയില്ലേൽ ഒന്നെങ്കിൽ ചതുരത്തിൽ അരിയുക, അല്ലെന്നുണ്ടെങ്കിൽ നീളത്തിൽ അരിഞ്ഞോണം. അതിനകത്തോട്ട് ഇടണം.
ഇനി നമ്മുടെ എളുപ്പവഴി ചെയ്യാൻ പോവാ. എന്നാന്നോ, ഒരു ഇച്ചിരി ഉപ്പ് അങ്ങിട്ടേക്കാം, അല്ല ഇപ്പോഴങ്ങ് മൂത്ത് കിട്ടുകയില്ല എന്നും പറഞ്ഞ് ഇതങ്ങ് നമ്മൾ മട്ടൺ വെച്ച കൂട്ടൊന്ന് മൂക്കണ്ട, ഒന്ന് എന്നാ പറയുക, ഒന്ന് വഴന്ന് കിട്ടിയേച്ചാൽ മതി. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് എന്നാ ചെയ്യാന്നോ, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും കണക്ക് മട്ടണോളം ചേർക്കരുത്, ഒറ്റ ടീസ്പൂൺ മതിയാവും. ഇത് ചതച്ച് ചേർത്തില്ലേൽ നമ്മൾ അരിഞ്ഞിട്ടേച്ചാലും മതി. ഇനി ഇതിനകത്തോട്ട് ഒരു പച്ചമുളകിൻ്റെ കണക്ക് എത്രയാ വേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ച്, ഇതെനിക്ക് ഇച്ചിരി എരിവുള്ള പച്ചമുളകിൻ്റെ കൂട്ടത്തിലാണ്, അന്നേരം ഒരുപാട് ഇടുകയില്ല, എന്നാലും പച്ചമുളകിൻ്റെ ഒരു എരിവ് വേണം. ഒരു രണ്ടോ മൂന്നോ ഒന്ന് കീറിയിട്ടേച്ചാൽ മതി. ഇനിയാന്നു സ്പൈസസ് ചേർക്കുന്നത്. ഈ പട്ടയിൽ തന്നെ വ്യത്യാസമുണ്ട്. എന്നാന്നോ, നമ്മൾ ഈ പട്ടയുടെ ഇതെടുക്കുമ്പോഴത്തേക്ക്, തോടെടുക്കുമ്പോഴത്തേന് ഈ മെലിഞ്ഞ പട്ടയുണ്ട്, എന്നാൽ കട്ടി കൂടിയ പട്ടയുണ്ട്. ഈ കട്ടി കൂടിയ പട്ട ഇടുവാന്നേൽ ഒരു സ്വല്പം ഇടാവുള്ളേ. പിന്നെ അന്നേരം ഒരു ചെറിയ പൂ ഇട്ടേച്ചാൽ മതി, ഒരു പൂവേ ഇട്ടിട്ടുള്ളൂ. ബാക്കി നമ്മളിവിടെ ചതച്ച് വെച്ചേക്കുന്നുണ്ട്, അതിൻ്റെ അടുത്തുണ്ടോ ഒരു പൂവ്. പിന്നെ ഒരു 3-4 ഏലക്ക, ഒരു 3-4 ഗ്രാമ്പു. ഇനി ഇതൊന്ന് ഇച്ചിരി നല്ലതായിട്ടൊന്ന് വഴന്ന് കിട്ടണം. ഇതൊന്ന് ട്രാൻസ്ലൂസൻ്റ് ആയാൽ മതി, ഒരുപാടല്ല. ഈ പറഞ്ഞ കൂട്ട് എന്നാ പറയുക, ഒന്ന് വഴന്ന് വരികയല്ലേ, അത് മതിയേ. ഇതിന് വലിയ നേരമൊന്നും എടുക്കുകയില്ല, സ്റ്റൂവിനൊക്കെ ആന്നേല പെട്ടെന്നാവുന്നേ ഉള്ളൂ. ഇതിനകത്തോട്ട് ഞാൻ കറിവേപ്പില അല്ല, സോറി, ഉരുളക്കിഴങ്ങ് ഇടാൻ പോവാ. മുട്ട ഉള്ളത് കൊണ്ടേ ഉരുളക്കിഴങ്ങിനോട് ഒന്നും പിള്ളേർക്ക് വലിയ പിടുത്തം കാണുകയില്ല. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ഒരു നുള്ള മഞ്ഞപ്പൊടി ഇട്ടാൽ മതി. അതായത് ആ വൈറ്റ് കളർ സ്റ്റൂ ആ വേണം എന്ന് തോന്നുകയാന്നേൽ മഞ്ഞപ്പൊടി ഇടണ്ട. അതല്ല ലൈറ്റ് ഒരു മഞ്ഞ സ്റ്റൂ ഒക്കെ ഉണ്ടല്ലോ, ചിലടത്തൊക്കെ അങ്ങനെ കിട്ടാറുണ്ട്. അങ്ങനെയാ വേണ്ടതെന്ന് വെച്ചാൽ ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇടുക, ഒരു സ്ലൈറ്റ് കളർ ചേഞ്ചിന് വേണ്ടി മാത്രം. മഞ്ഞപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ അതൊന്നൊരു ഇച്ചിരി എണ്ണയിലൊന്ന് മൂക്കണേ. കാര്യം എന്നാന്നോ, ആ മഞ്ഞപ്പൊടി ഉണ്ടല്ലോ, മഞ്ഞ നമ്മൾ ഇച്ചിരി മഞ്ഞ കറിക്കൊക്കെ കൂടുവാന്നേൽ ആ മഞ്ഞയുടെ ഒരു taste മുന്നേ വരുവേലേ. ഇത് ശരിക്കും പറഞ്ഞാൽ സ്റ്റൂവിന് അങ്ങനെ വേണ്ട. അതുകൊണ്ടാന്നു മഞ്ഞ ഒന്ന് ഇച്ചിരി മൂത്താൽ ആ മഞ്ഞയുടെ ഒരു പച്ചച്ചുവ അങ്ങ് മാറി കിട്ടും.
പിന്നെ ചീനച്ചട്ടി ചൂടായിരിക്കുന്നിടത്തോളം ഞാൻ പറയുകയില്ല, അതിനെ ഒരുപാട് ഇട്ടിളക്കാനൊന്നും പറയില്ല, അത് തന്നെ പെട്ടെന്ന് അങ്ങ് മൂക്കും. ഇതിനകത്തോട്ട് നമ്മൾ ചതച്ച് വെച്ചേക്കുന്നില്ലേ പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം, പിന്നെ കുരുമുളക്, ഇത്രയും ചതച്ച് വെച്ചേക്കുന്ന മസാല ഇടുക. ഇത് നമ്മൾ ചതച്ച് തന്നെ ഇടണം. എന്നാന്നോ, മറ്റേ നമ്മൾ പൊടിക്കാൻ നമ്മൾ ഇറച്ചിക്കൊക്കെ വാങ്ങിച്ചു വെക്കുന്ന മസാല ഇടുവാന്നേൽ അതിനകത്ത് പെരിഞ്ചീരകമുണ്ട്. അപ്പം നമ്മുടെ സ്റ്റൂവിനകത്ത് പെരിഞ്ചീരകം ചേർത്താൽ കൊള്ളുകയില്ല. ഇപ്പം തന്നെ നല്ലൊരു മണമുണ്ട് കേട്ടോ. ആ മസാലയൊക്കെ ചേർക്കുമ്പോഴത്തേനുണ്ടാവുന്ന ഒരു മണമുണ്ടല്ലോ. ഇതിനകത്ത് ഒരു ചെറിയ 3-4 കഷ്ണം രമ്പയിലയും കൂടി ഇടാമെങ്കിൽ നമ്മുടെ സ്റ്റൂ പറയണ്ട. ഇനി ഇതിനകത്തോട്ട് നേരത്തെ നമ്മൾ ഇച്ചിരി ഉപ്പിട്ടായിരുന്നു, അതുകൊണ്ട് ഒരുപാട് ഉപ്പിടുന്നില്ല. ഒരു നുള്ളു ഉപ്പിട്ടേച്ച് കുറച്ച് കുരുമുളക് ചതച്ച് വെച്ചില്ലേ, അതും കൂടെ ഇതിനകത്തിടണം. ഇപ്പോൾ കുരുമുളകിൻ്റെയും പച്ചമുളകിൻ്റെയും എരു ഇതിനകത്ത് ഉണ്ട്. അന്നേരം അത് ബാലൻസ് ചെയ്ത് വേണം എരു ചേർക്കാൻ. ഇനി എന്നാന്ന് വെച്ചാൽ ഇതിനകത്തോട്ട് വെള്ളം ഒഴിക്കണം. അതായത് നമ്മുടെ ഉരുളക്കിഴങ്ങൊന്ന് വേവാനുള്ള വെള്ളം വേണം. പിന്നെ എളുപ്പ വഴിക്ക് ഒരു കാര്യം കൂടെ ഞാൻ പറയാവേ, ഉരുളക്കിഴങ്ങ് കുക്കറെ വേവിച്ചേ ഇതിനകത്തോട്ട് ഇട്ടേക്കരുത്, അതിൻ്റെ രുചിയൊന്നും കാണുകയില്ല. ഇങ്ങനെയൊക്കെ വേവുന്നത് തന്നെയാണ് നല്ലത്. ഇപ്പോൾ ഉരുളക്കിഴങ്ങ് നല്ല വെന്തേക്കുവാന്നേ. വേവുകയെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഉരുളക്കിഴങ്ങ് തൊട്ടാലുണ്ടല്ലോ അതങ്ങ് പൊടിഞ്ഞു പോകും. വേണ്ടേ, ഇത്രയും അങ്ങ് വെന്ത് കഴിയുമ്പോഴത്തേക്ക് വെള്ളവും അങ്ങ് പറ്റി കഴിയും. ഇനി നമുക്ക് ഇതിനകത്തോട്ട് വെള്ളം അങ്ങ് ഒന്നാം പാലേ ഒഴിക്കുന്നുള്ളൂ, തലപ്പാൽ മാത്രം ഉള്ളതുകൊണ്ട് ഒരുപാട് വെള്ളം വേണ്ട. പിന്നെ ആന്നേലും നമ്മൾ അഥവാ ഇത് ഇച്ചിരി കുറുക്കിയെടുക്കാനായിട്ട് വല്ലതും ഉദ്ദേശം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇച്ചിരി വെള്ളവും കൂടെ വെക്കാം. എന്നുവെച്ച് വല്ല കോൺഫ്ലവറോ മൈദയോ എന്നതേലും നമ്മുടെ തലപ്പാലെ കലക്കിയേച്ച് ഇതിനകത്തോട്ട് ഒഴിച്ചാൽ മതി. ഇനി ഇതിനകത്തോട്ട് ഞാൻ ആ മുട്ട ഇടട്ടെ. ഒന്നെങ്കിൽ മുട്ട ഇങ്ങനെ ഇടുക, അല്ലെന്നുണ്ടെങ്കിൽ എന്നാ ചെയ്യണമെന്നറിയോ, നമ്മൾ സ്റ്റൂ കംപ്ലീറ്റ് ആക്കി വെച്ച് ഇതിനെ ഒന്ന് കീറി രണ്ടായിട്ടൊന്ന് കീറിയേച്ച് സ്റ്റൂവിൻ്റെ മേളിൽ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേച്ചാലും മതി. അതിനുള്ള നേരം കിട്ടിയില്ലെങ്കിൽ ഇത് ചെയ്താലും മതി. ഇനി ഇതിനകത്തോട്ട് നമ്മൾ ആ തലപ്പാലും കൂടെ ഒഴിച്ചേച്ചാൽ മതി. തലപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഒരുപാട് തിളയ്ക്കാൻ അനുവദിക്കേണ്ട, ഒരു ഇച്ചിരി തിളച്ചേച്ചാൽ മതി. പിന്നെ അഥവാ ഇച്ചിരി എരിവ് കുറവാന്നേൽ 1-2 കുരുമുളക് മണി ഒന്ന് തല്ലിയിട്ടേച്ചാൽ മതി, വേറെ ഒന്നും ചെയ്യല്ല. ഇതൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് മല്ലിയില ഇട്ടേച്ച് അതങ്ങ് വാങ്ങിയാൽ മതി. രമ്പ ഇടുവാന്നേലും കുഴപ്പമൊന്നുമില്ല, നല്ലൊരു മണം കിട്ടുവേ. പിന്നെ ഈ സമയത്ത് വാങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒരു 1-2 തുള്ളി നെയ്യും കൂടെ ഒഴിച്ചേച്ച് അങ്ങ് അടച്ചിട്ടേച്ചാൽ മതി.